നമസ്കാരം. കോടികളുടെ കുടിശ്ശിക കാരണം സ്വകാര്യ മരുന്ന് കമ്പനികൾ മരുന്ന് വിതരണത്തിൽ നിന്നും പിന്മാറിയതോടെ സർക്കാർ ആശുപത്രികളിൽ ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾക്ക് ക്ഷാമം. നടപ്പു സാമ്പത്തിക വർഷം സർക്കാർ ആശുപത്രികളിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കും ആവശ്യമായ മരുന്ന് സംഭരണത്തിന് ആരോഗ്യ വകുപ്പിന് വേണ്ടിയിരുന്നത് ആയിരത്തി പതിനാല് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റിൽ ധനവകുപ്പ് അനുവദിച്ചത് മുന്നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് കോടി രൂപ മാത്രമാണ്. മരുന്ന് കമ്പനികളുടെ കുടിശ്ശിക നൽകാനായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് നാനൂറ് കോടി രൂപ കടമെടുത്തെങ്കിലും ഒന്നിനും തികയാതെ ആരോഗ്യവകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മരുന്ന് വാങ്ങാനായി വകയിരുത്തിയ തൊള്ളായിരത്തി മുപ്പത്തിനാല് ദശാംശം രണ്ട് എട്ട് കോടി രൂപയിൽ ബജറ്റ് വിഹിതമായി കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് ലഭിച്ചത് മുന്നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് കോടി രൂപ മാത്രമായിരുന്നു. പിന്നീട് അധിക തുകയായി നൂറ്റി അൻപത് കോടി രൂപ കൂടി നൽകുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി വരെ മാത്രം സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ നൽകാനുള്ള കുടിശ്ശിക അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മുതലുള്ള കുടിശ്ശികയാണിത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ആറ് ദശാംശം ഒൻപത് മൂന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ എട്ട് ദശാംശം എട്ട് ആറ് കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഒൻപത് ദശാംശം ഒൻപത് ഏഴ് കോടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ദശാംശം ഏഴ് നാല് കോടി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ എന്നിങ്ങനെയാണ് കുടിശ്ശിക കുമിഞ്ഞുകൂടിയത്. എന്നാൽ കുടിശ്ശിക നൽകാത്തതിനാൽ ടെൻഡർ നടപടികളിൽ പങ്കെടുക്കാതെ കമ്പനികൾ പിന്തിരിഞ്ഞിട്ടില്ലെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ അവകാശവാദം. മരുന്നിന് ക്ഷാമമുണ്ടായാൽ മറ്റു ജില്ലകളിലെ വെയർഹൌസുകളിൽ നിന്നോ മറ്റാരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നോ അടിയന്തരമായി വാങ്ങി ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്ക് തന്നെ ലോക്കൽ പർച്ചേസും നടത്താം. KASP, R S B Y, R B S K, J S S K, tribal fund, ആശുപത്രി വികസന സമിതി ഫണ്ട് തുടങ്ങിയവ ഉപയോഗിച്ചും മരുന്ന് വാങ്ങാം. ഇതൊന്നും ഫലപ്രദമായി വിനിയോഗിക്കപ്പെടാത്തത് കൊണ്ടാണ് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കും മരുന്നിനുമായി രോഗികൾക്ക് ആശുപത്രിക്ക് പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മരുന്ന് വിതരണം ചെയ്ത കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും ആരോഗ്യവകുപ്പ് പത്ത് ശതമാനം പലിശയ്ക്ക് നാനൂറ് കോടി രൂപ കടമെടുത്തിരുന്നു. തുക മരുന്ന് സംഭരണം നടത്തുന്ന കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് ആറ് മാസം കൊണ്ട് കൈമാറാനായിരുന്നു ധാരണ. മുഴുവൻ തുകയും ഒന്നിച്ചു വേണമെന്ന് K M S C L ആവശ്യപ്പെട്ടെങ്കിലും കോർപ്പറേഷൻ അംഗീകരിച്ചിരുന്നില്ല. കടുത്ത പ്രതിസന്ധി ഉണ്ടായതോടെയാണ് കടമെടുപ്പിലേക്ക് നീങ്ങിയത്. കുടിശ്ശിക തീർക്കാതെ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന കടുത്ത നിലപാട് കമ്പനി പ്രതിനിധികൾ ആവർത്തിച്ചതോടെയാണ് സർക്കാർ അനുമതിയോടെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത് കുടിശ്ശിക തീർക്കാൻ തീരുമാനിച്ചിരുന്നത്. K M S C L മരുന്ന് സൂക്ഷിക്കുന്ന വെയർഹൌസുകളിലെ പോരായ്മകൾ ആരോഗ്യ വകുപ്പിനെ കമ്പനികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലുള്ളതിനാൽ മരുന്നിന്റെ നിലവാരം നഷ്ടപ്പെട്ടതായും ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിന്റെ പരിശോധനയിൽ പരാജയപ്പെടുന്നതായും അവർ പറഞ്ഞു. ഇതേ തുടർന്ന് പല കമ്പനികളും വിലക്ക് നേരിടുന്ന ഘട്ടത്തിലാണ്. ഈ വർഷം ആദ്യം മരുന്ന് കമ്പനികൾക്ക് നൽകാനുള്ള എഴുന്നൂറ് കോടിയിലേറെ രൂപയുടെ കുടിശ്ശിക തീർക്കാനാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുത്തത്. കുടിശ്ശിക തീർക്കാതെ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന കടുത്ത നിലപാട് കമ്പനി പ്രതിനിധികൾ ആവർത്തിച്ചതോടെയാണ് സർക്കാർ അനുമതിയോടെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്ത് മാർച്ചിന് മുന്നേ കുടിശ്ശിക തീർക്കാൻ ശ്രമിക്കുമെന്ന് അധികൃതർ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത് മുതൽ നൽകാനുള്ള തുക നൽകാതെ ഈ വർഷത്തെ ടെൻഡറിൽ പങ്കെടുക്കില്ല എന്നാണ് കമ്പനി പ്രതിനിധികൾ അന്ന് വ്യക്തമാക്കിയത്. വിലക്ക് ഭീഷണി ഉയർത്തി ടെൻഡർ സമർപ്പിക്കാൻ നിർബന്ധിച്ചാൽ ഉയർന്ന നിരക്ക് ക്വാട്ട് ചെയ്തുള്ള ടെൻഡർ ആയിരിക്കും സമർപ്പിക്കുക എന്നും കമ്പനികൾ മുന്നറിയിപ്പ് നൽകിയത് വാർത്തയായി. അനുനയിപ്പിക്കാൻ മറ്റു വഴികളില്ലെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് വായ്പ എടുക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് സർക്കാർ പ്രതിനിധികൾ അറിയിച്ചത്. ഈ വർഷം മുതൽ പണം കൊടുത്ത് തീർക്കാൻ കൃത്യമായ സമയക്രമം നിശ്ചയിക്കുമെന്നും അത് പാലിക്കുമെന്നും ഉറപ്പു നൽകി. അന്ന് K M S C L മരുന്ന് സൂക്ഷിക്കുന്ന വെയർഹൌസുകളിലെ പോരായ്മകളും കമ്പനികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു.